ഹലോ, ഇന്ന് ഞാനിവിടെ കദളിപ്പഴം കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. പൂജയ്ക്കൊക്കെ എടുക്കുന്ന കദളിപ്പഴമില്ലേ, പച്ച കദളിപ്പഴം, അതുകൊണ്ടാണ് ഞാനിവിടെ പായസം ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ പായസം ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മുടെ കുത്തരി ഇല്ലേ, കുത്തരി ഒരു ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ട് അതിനകത്തേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10 ഏലക്കായും 2 ടീസ്പൂൺ ജീരകവും പഞ്ചസാര ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. നന്നായി പഴുത്ത 6 കദളിപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാം. പായസത്തിൽ ഇടാനായിട്ട് അണ്ടിപ്പരിപ്പും കിസ്മസും എടുക്കാം. അതുപോലെ ഒരു 2 തേങ്ങ ഞാൻ പൊതിച്ചെടുത്തിട്ടുണ്ട്. പഴം നമുക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. പായസത്തിനുള്ള അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിച്ചതാണ്. പായസം അരി കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. തേങ്ങ നമുക്ക് ഇതുപോലെ ചെറിയ കൊത്തുകളായിട്ട് എടുക്കാം കേട്ടോ, വറുത്തെടുക്കാനായിട്ട്. 1 കിലോ ശർക്കര ഞാൻ ഉരുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഈ പാത്രം എടുത്തിരിക്കുന്നത്. അല്ലാത്തവർക്ക് ഉരുളി എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചൂടായി കഴിയുമ്പോൾ തേങ്ങ കൊത്തും അതുപോലെ കിസ്മിസും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. ഓരോന്നും വറുത്തെടുത്തതിന് ശേഷം നമുക്കത് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അരച്ചു വെച്ച കദളിപ്പഴം ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചിരുകിയെടുത്തതിന് ശേഷം ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തു വച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ലൂസായിട്ടിരിക്കണമെങ്കിൽ ഇതെല്ലാം കൂടി ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാം പാലും ഒന്നാം പാലും മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. പഴം അരച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് ആ പാലിൽ കിടന്ന് നല്ല പോലെ വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ പായസം കിട്ടാനായിട്ട് ഞാൻ കുറച്ച് പഴം എടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നാം പാലിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ അരഞ്ഞ് കിട്ടാൻ പാകത്തിന് അരച്ചെടുക്കണേ. ഇതിപ്പോൾ പായസം നല്ല പോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമുക്കിടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയതിന് ശേഷം മാത്രമേ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാനിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്.
ഒന്നാം പാലൊഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നാലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് തിളച്ച് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പഴവും ഒന്നാം പാലും കൂടി അരച്ച് വെച്ചതില്ലേ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. സദ്യക്കൊക്കെ കിട്ടണ പോലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് ഇത് ചൂടാക്കിക്കൊണ്ടിരിക്കണം. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നാലിത് തിളയ്ക്കുന്നുണ്ട്. പക്ഷെ അത് ചൂടായി കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ഇനി നമുക്ക് പൊടിച്ചു വെച്ച ഏലക്കായും ജീരകവും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മസും തേങ്ങാക്കൊത്തും വറുത്തത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പായസമൊക്കെ നല്ലപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ലൂസായി കിട്ടണമെന്നുള്ളവർക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിനാണ് വാങ്ങിയെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ കദളിപ്പഴം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചുകൂടി ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് പേർക്കുള്ള പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടുതൽ ഉണ്ടാക്കുന്നതിനാണെങ്കിൽ കൂടുതൽ പഴവും അതുപോലെ അരിയും എടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.